ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ചൈനയിലത്തെ സിയാനിലാണ്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വെഡ്ഡിങ്ങിനായിട്ട് വന്നേക്കാണ്. അപ്പോൾ ചൈനയിലത്തെ Wedding എങ്ങനെയാണെന്നുള്ളതൊക്കെ ഇന്നത്തെ വ്ളോഗിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ പള്ളിയിലെത്തിയേക്കാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് കേട്ടോ. ഇതേ വെൻഡിൻ്റെ Wedding ആണുള്ളത്. Hello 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 hello.
印度跟中国有没有时差？
നമ്മുടെ അടുത്ത് എന്തെല്ലോ ചോദിക്കുന്നുണ്ട് കേട്ടോ.
有大概时 差的多久？
ചൈനീസിൽ ഇങ്ങനെയാണ് ഫുൾ കല്യാണത്തിൻ്റെ സംഭവങ്ങളൊക്കെ ആങ്കർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
就是中国跟 印度北京 时 间跟不是一个对时差在哪里？
ഇതാണ് നമ്മുടെ friends മൊത്തം ഇവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് ഫ്രണ്ട്സാണ് വന്നിട്ടുള്ളത് കല്യാണത്തിന്.
അങ്ങനെ നമ്മുടെ ബ്രൈഡായ വെൻഡി സ്റ്റേജിലോട്ട് കയറി. ഇപ്പം എന്തെല്ലോ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
那 个时候有没有想着我们 要跟这个爱小姑娘发生后来和OPPO？
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെല്ലോ സ്വെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അതിനുശേഷം അടുത്തതായിട്ടുള്ള ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിങ് exchange ആണ്.
原 来是这样，你喜 欢这样的啊！放着你们的戒指，太好了，取出来。两位，请把属于彼此的那一枚放到自己手里。对，把属于对方的那枚放。好的，请你们右手拿着戒指，左手牵在一起。来，你已经给他戴上戒指了。老师，我们在这拍一张，出去拍。摄影老师，我们在这拍。
ഇതാണ് നമ്മുടെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും പാരൻസ് വരുന്നത് കേട്ടോ, അമ്മമാരായിട്ടുള്ള ഫോട്ടോ. പിന്നെ അധികം നാട്ടിലത്തെ പോലെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ കുറച്ച് ഫോട്ടോസും കുറച്ച് ആൾക്കാരും, നല്ല സുഗമമായ കല്യാണം.
അങ്ങനെ നമ്മൾ പള്ളിയിലത്തെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇതേ നേരെ അടുത്ത ഫംഗ്ഷനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. നമ്മളിത് എവിടെ എത്തിയിട്ടുണ്ട്? അരിഫിനുണ്ട് നമ്മുടെ friend. Arifin, what going on here?
Attendance for hospital.
Attendance for hospital.
Yeah, because we didn't do for today morning, so we have to go do now.
Did you do attendance in the hospital today?
Bro, see, attendance, they will list to hospital.
So they'll give the list. They will give the list to.
So we will not absent today.
Okay, let's do the attendance. <laughs> No absent today. ഇവിടെ അറ്റൻഡൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അറ്റൻഡൻസ്. ഇവിടെ അങ്ങനെ പൈസ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. കുറച്ച് പേര് റെഡ് പാക്കറ്റിലായിട്ട് പൈസ കൊടുക്കും, ചിലവർ ക്യാഷ് ആയിട്ട് ഈ ചാറ്റിൽ ഇങ്ങനെ പേയ്മെന്റ് ചെയ്യണതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. വെള്ളമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ Wedding ഹാൾ വരുന്നത്. ഇനി നമ്മൾ Wedding ഹാളിൽ നേരെ പോയിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാം നമുക്ക്.
They put the halal place.
Halal place.
ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഹലാൽ ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇത് ഹലാൽ സ്പേസ് വേറെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നോർമൽ സ്പേസ് അപ്പുറത്തും വെച്ചിട്ടുണ്ട്. വെജ് സ്പേസ് വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ സാധനം കിട്ടിയത് ഇവർ ഫുള്ള് ഇനി ഇതിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ ഉള്ളതെന്ന് ഇവർ പറഞ്ഞു തരും. Okay guys,
So this is a loot bag that we got at Wendy's wedding. So do you want to start or shall I start?
No, you should start.
So we got this.
<laughs> Just go on.
So we got this newspaper. I mean, it's like I think it's about her magazine kind of a thing.
Magazine kind of thing.
Sora's family,
Sora's family. I think it's about their love or something.
Wendy and Alan's cross border wedding held in Loma, the location.
Blah, blah, blah. Today,
Yeah.
Yeah, this
the location today.
Oh, they have written everything in English and in Chinese.
location. Yeah.
Yeah, basically they have it in Chinese also. I think it's about their love story.
They have like some poem over here.
Huh?
Oh, it's a poem by
Oh,
Yeah.
Sarah K and Phil. I think they are like relatives or maybe friends or something. They just wrote it. And then next.
All right.
wedding card.
Next is the passport. So where you're flying to? You're flying to Wendy's
The Wendy's wedding,
Wedding.
wedding.
yeah.
Yeah, we already flew to Wendy's wedding.
Yeah.
We're already in the Wendy's wedding.
And we have the passport over here. And let me see the boarding pass.
I mean, it's very cute. Yeah, boarding pass is like this.
RSVP, and we can scan the QR code, it seems. And like in the passport, yeah, wait, in the passport they have like everything written over here. Groom's name, bride's name, destination, date, time, and everything.
Wedding date, yeah, time, location, everything.
And even in their language also.
English and Myanmar language.
Bro, Bachelor of Medicine and Surgery, Xi'an University.
Wow.
നമ്മുടെ യൂണിവേഴ്സിറ്റിന്റെ പേര് സാധനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
This is the flower bouquet I caught.
Yeah, I have that video.
Wendy.
<laughs> Yeah. And what all are there inside?
Next? Yeah.
Ooh, peanut.
It's like
We add like
Peanut and
peanuts and rice, nuts
peanuts.
sunset.
and yeah.
Sun.
And anything else?
I mean, this is like a traditional Chinese kind of a bag.
I'll tell you. Yeah, it's written like Jehun. Like in every wedding they'll have this character.
Bai Nian Hao.
Yeah.
This one, this one.
Bai Nian Hao.
And there.
Shui.
Shui. This is Shui.
What's up, Shui?
<laughs>
All of us got a bottle, so we all.
Yeah.
Okay, and now we are waiting for the food.
And two more stuff.
Two more steps.
Yeah.
What's the ball?
I don't know, some kind of ball.
Oh,
Ball.
doing the TikTok steps over here. Guys, Sandiക്ക് ടിക്ടോക്കിൽ വൻ ഫേമസ് ആട്ടോ. അറൌണ്ട് 95K followers ഒക്കെ ഉണ്ട്.
93.6.
ആ, അറൌണ്ട് ലൈക്ക് അറൌണ്ട് 100K. അപ്പൊ ഇത് മിനോഷി, ഹെസാന്തി. Okay,
Hello.
I'm Mohan. We are from Sri Lanka.
Sri Lanka.
Namaskaram.
നമസ്കാരം. Okay guys, ഇപ്പൊ ഇവിടെ ഉള്ളത് മൊത്തം നമ്മുടെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. ഹായ് മനാലിനി, ഹായ് സൗരവ്, how are you? അപ്പൊ എല്ലാവരും ഇവിടെ ഫുഡിൽ എല്ലാവരും ഉണ്ട്. ഹായ്.
Reading something I guess. Harshit അവിടെ ന്യൂസ് പേപ്പറൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. Hi bro, how are you? I'm good. How are you? All good, all good. അപ്പോൾ നമ്മളിത് ഇവിടെ ഫുഡിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് കുറേ ഫുഡ് ഇപ്പോൾ സ്റ്റാർട്ടേഴ്സും സാധനങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോ ഫുഡിന്റെ ഓരോ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. എന്ത് കല്യാണം എന്തായാലും ദേ ഇവിടെ ടിക്ടോക്കിന് ഒരു കുറവുമില്ല. ഏത് കല്യാണത്തിന്റെ സ്ഥലമായാലും മെട്രോയിലായാലും ഇവർക്ക് ഫുൾ ടിക്ടോക്ക് തന്നെയാണ് കേട്ടോ. അതെ, ഇവിടെ നിന്ന് ടിക്ടോക്ക് ഒക്കെ കളിക്കുന്നുണ്ട്. നമുക്ക് ഫുഡിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞ് ആ ഫംഗ്ഷൻ അവിടെ തുടങ്ങാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ വേണ്ടി വേറെ ഡ്രസ്സ് ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള അടുത്ത കോസ്റ്റ്യൂം ഇട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വെൻഡി, നമ്മുടെ ബ്രൈഡ്.
没问题。
അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് കേക്ക് കട്ടിങ് സെറിമണിയാണ് കേട്ടോ.
好的，哇，你看你切下去以后，新娘就往新郎这边靠了。对。
അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കണത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ.
But we do understand Hindi a lot.
ഇത് ഇവിടെ ഡക്ക് ഉണ്ട്. പിന്നെ ഇത് എല്ലാ ടേബിളിലും ഒരു ചൈനീസ് കൾച്ചർ അനുസരിച്ചിട്ട് ചാരായം വെക്കും കേട്ടോ. ചൈനീസ് ചാരായത്തിന് പറയുന്നതാണ് ബൈജിയോ. പിന്നെ ഇത് സീ ഫുഡിൻ്റെ ഐറ്റംസ് ഉണ്ട്, ഫിഷും സാൽമണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ മറ്റേ സ്നാക്സിൻ്റെ എന്തൊക്കെ ഐറ്റം ഉണ്ട്. പിന്നെ സാലഡ്സ് ഉണ്ട്. പിന്നെ അപ്പുറത്തേക്ക് വേറെ എന്തോ ഒരു ബീഫിൻ്റെ ഒരു ഐറ്റം ഉണ്ട്. അങ്ങനെ കുറേ ഫുഡുകൾ. ഈ ചൈനീസ് വെഡ്ഡിങ്ങിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ ഫുഡും കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും അവരിത് കഴിയുമ്പോൾ Refill ചെയ്യൂല.
Sorry.
അവർ പകരം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീണ്ടും ആഡ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് വേറെ വേറെ ഡിഷസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കിനി ഓരോന്നോരോന്നായിട്ട് കഴിച്ചു നോക്കാം. അപ്പുറത്ത് ദേ മഷ്റൂമിൻ്റെ എന്തെല്ലോ ഐറ്റം ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഡക്ക്. നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാൻ തുടങ്ങാം. എല്ലാവരും ഭയങ്കര ബിസി ആട്ടോ ഫുഡ് കഴിക്കണേ. അങ്ങനെ സാന്തി മിനോഷിയും ഇവിടെ ഫുഡ് എടുത്തിട്ടുണ്ട്. അവരാണ് ഫുഡ് വ്ളോഗ് റിവ്യൂ ചെയ്യാൻ പോണത് കേട്ടോ. Okay, start.
So yeah, got some salads. Yes, sir.
Santhi, how is the food?
അതി രസം, നല്ല രസം.
നല്ല രസമുണ്ട്.
Nalla rasam. Yeah, so we got some salads, and then there's mushroom and walnuts.
Salads,
It's a different kind of food.
Sushi,
everything is it.
fish kind of thing, fish,
I guess it's fish. Just give a try.
No, I think it's beef.
sushi, chicken.
Beef, dried beef.
I think this is duck.
This one is duck.
This is duck.
Chicken feet, turkey,
The turkey, the black one.
feet, yeah, feet.
Yeah. അപ്പോൾ ഗൈസ്, ഇനി നമ്മളങ്ങോട്ട് തുടങ്ങാൻ പോവാണ് കേട്ടോ. ദേ നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരെ ഫുഡ് അടിക്കാം അവിടെ. അപ്പൊ ഇനി ഇതേ നമ്മൾ ഒരു കൾച്ചറാണ് ഇവിടെ എല്ലാവരും പാടെ ചിയേഴ്സ് പറയണത്. അപ്പൊ നമ്മൾ ചിയേഴ്സ് പറയുന്നുണ്ട് നമ്മുടെ ബ്രൈഡിനും ഗ്രൂമിനും വേണ്ടിയിട്ട്. ചിയേഴ്സ് പറഞ്ഞു, ലോങ് ലീവ്. അങ്ങനെ ഒരു വലിയൊരു ലോബ്സ്റ്റർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം.
Lobster.
ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പൊളി ഫുഡുകളാണ് മൊത്തം.
What is the meat? That's why I said family Sorry, sorry.
നമ്മൾ എത്രയൊക്കെ ഫുഡ് കഴിച്ചാലും ദേ വീണ്ടും കുറേ ഫുഡ് ഐറ്റംസ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ദേ ബണ്ണിൻ്റെ എന്തെല്ലോ സാധനമുണ്ട്, പിന്നെ കുറേ ഇലേൻ്റെ എന്തെല്ലോ വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ഫ്രൈഡ് റൈസ്, അങ്ങനെ കുറേ സാധനങ്ങൾ. അയ്യോ അയ്യാണ്ടേ. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ ഏകദേശം കഴിച്ചു കഴിഞ്ഞേക്കാണ്. ഇനിയിപ്പോൾ ദേ ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ കല്യാണം കേട്ടോ കുറച്ചുകൂടി നല്ലത്, കുറച്ച് ആൾക്കാർ.
Guys, ഇതാണ് കേട്ടോ ഹലാൽ ഫുഡിൻ്റെ ഏരിയ വരുന്നത്. ഇവർക്ക് റൈസും വേറെ കുറേ സംഭവങ്ങളും ഇവർക്കും അടിപൊളി ഫുഡ് ഐറ്റംസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമ്മുടെ അൽഫിനും ഉസാമ ഇരിക്കുന്നുണ്ട്, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Usama, how is the food?
Very good.
Halal food, best food, best food in the world.
Best, best food in the world. Yes.
അങ്ങനെ ഗൈസ്, കല്യാണത്തിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം 1 മണിയാകുമ്പോഴേക്കും എല്ലാ പരിപാടിയും കഴിഞ്ഞു. എന്ത് സ്മൂത്ത് ആയിട്ടുള്ള കല്യാണം നോക്കൂ. ആകെ കുറച്ച് ആൾക്കാർ മാത്രമുണ്ട്. നാട്ടിലത്തെ പോലെ 1000, 1500, 2000 ആൾക്കാരൊന്നുമില്ല. സ്മൂത്ത് ആയിട്ടുള്ള പരിപാടി ഒരു 9:30 തുടങ്ങി 1 മണിയാകുമ്പോഴേക്കും കഴിഞ്ഞു. ഫോട്ടോ എടുക്കാനുള്ള തിരക്കില്ല, പിന്നെ ഫുഡ് കഴിക്കണോടത്ത് തിരക്കില്ല. എല്ലാവർക്കും ഇങ്ങനെ ഓരോ ടേബിളും വെച്ചിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റ് കല്യാണം. ഇങ്ങനത്തെ കല്യാണം ആയിരിക്കണം നമ്മുടെ നാട്ടിൽ നടക്കേണ്ടത്. കുറേ ചില സ്ഥലത്തെല്ലാം നടക്കുന്നുണ്ടെങ്കിലും കോമൺ ആയിട്ട് നമ്മൾ 1500 2000 ആൾക്കാരുടെ ഇതൊക്കെയല്ലേ നടത്തുന്നത്. അപ്പം ഇങ്ങനത്തെയൊക്കെയാണ് വെച്ചാൽ കുറച്ചുകൂടി അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ഒരു ചൈനീസ് കൾച്ചറിലുള്ള കല്യാണം നമ്മളിപ്പോൾ കണ്ടത്. അങ്ങനെ ഗൈസ്, നമ്മളിത് പള്ളീൻ്റെ അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, നമ്മുടെ കല്യാണമൊക്കെ അടിപൊളി. നമ്മുടെ ഫ്രണ്ടിൻ്റെ കല്യാണം കഴിഞ്ഞ് ചെറിയൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.